Friends, I am M A Rasheed, consultant psychologist. നമ്മളൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ കഴിവിനെ ചില ആളുകൾ വില കുറച്ച് കാണിക്കാറുണ്ട്. നിനക്കൊന്നും വലിയ കഴിവൊന്നുമില്ല, നിനക്കത്രേ ആവുള്ളൂ എന്നിട്ട് പറയുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളോട് നമ്മളൊന്നും പറയണ്ട. ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ കഴിവിനെ വിലയിരുത്താനുള്ള അറിവോ വിവരമോ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു കഥ പറയാം. ഒരു ചെറുപ്പക്കാരന് ഒരിക്കൽ ഒരു തിളങ്ങുന്ന കല്ല് കിട്ടി. അദ്ദേഹം അതുമായിട്ട് ആദ്യമായിട്ട് ചെന്നത് ഒരു കർഷകന്റെ അടുത്താണ്. എന്നിട്ട് പറഞ്ഞു, കാണിച്ചു കൊടുത്തു. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, അതിന് ഞാൻ രണ്ട് രൂപ തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം തിരിച്ചു പോന്നു. പിന്നീട് അദ്ദേഹം പോയത് ഒരു മലഞ്ചരക്ക് വ്യാപാരിയുടെ അടുത്താണ്. അദ്ദേഹം അത് നോക്കിയിട്ട് പറഞ്ഞു, ഞാനൊരു അഞ്ച് രൂപ തരാമെന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ വീണ്ടും മറ്റൊരാളെ തേടിപ്പോയി. അദ്ദേഹം പിന്നെ ചെന്നത് ഒരു തട്ടാന്റെ, ഒരു ഗോൾഡ് സ്മിത്തിന്റെ അടുത്താണ്. അദ്ദേഹം അത് നോക്കിയിട്ട് നൂറ് രൂപ തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം, ആ ചെറുപ്പക്കാരൻ മറ്റൊരാളെ അന്വേഷിച്ചു. വലിയൊരു സ്വർണ്ണ വ്യാപാരിയായിരുന്നു. ആ സ്വർണ്ണ വ്യാപാരിയുടെ അടുത്ത് ചെന്നിട്ട് ഇത് കാണിച്ചു. അദ്ദേഹം പറഞ്ഞു, അഞ്ഞൂറ് രൂപ തരാം. പക്ഷെ അദ്ദേഹത്തിന് അത് തോന്നിയില്ല. അദ്ദേഹം തിരിച്ചു പോകും. അദ്ദേഹം ഒരു രത്നവ്യാപാരിയുടെ അടുത്താണ് പിന്നീട് പോകുന്നത്. രത്നവ്യാപാരി ഇത് കണ്ട മാത്രയിൽ തന്നെ അത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ലെൻസൊക്കെ ഉപയോഗിച്ച് സൂക്ഷ്മമായി പരിശോധിച്ച് ശേഷം അത് ഉരസി നല്ല മിനുസപ്പെടുത്തി എന്നിട്ട് വിദഗ്ധമായി പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഇതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാം. നോക്കൂ, എത്രമാത്രം മാറ്റമുണ്ടോ. അദ്ദേഹം പോയ ആളുകൾ കർഷകൻ, മലഞ്ചരക്ക് വ്യാപാരി, തട്ടാൻ, സ്വർണ്ണ സ്വർണ്ണ വ്യാപാരി, അതുപോലെ അവസാനമായി എത്തിച്ചേർന്നത് എല്ലാവരും കണ്ടത് ഒരേ സാധനമാണ്. പക്ഷേ ഓരോരുത്തരും വിലയിരുത്തി അതിന്റെ വില കൽപ്പിച്ചത് വളരെ വ്യത്യസ്തമാണ് അല്ലെ? അപ്പം ഓരോരുത്തരുടെയും അറിവിന്റെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് മറ്റുള്ള അഭിപ്രായങ്ങൾ ഒക്കെ നമ്മൾ മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മൾ നിരാശരാകേണ്ട കാര്യമില്ല. നമുക്കറിയാം, മിക്കി മൗസ് എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു കാർട്ടൂണുണ്ട്. ഈ കാർട്ടൂണിന്റെ വാൾട്ട് ഡിസ്നി എന്ന് പറയുന്ന ആള് പല എഡിറ്റർമാരെയും അദ്ദേഹത്തിന്റെ കാർട്ടൂണുകളെ സമീപിച്ചപ്പോൾ താങ്കൾക്ക് ഇതിന് കഴിവൊന്നുമില്ല, താങ്കൾക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം സ്വന്തം കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് ആ രംഗത്ത് തന്നെ തുറന്ന് തുട തുടർന്നു പോവുകയും പിടിച്ചു നിൽക്കുകയും ചെയ്തു. അദ്ദേഹം അവസാനം ലോകപ്രശസ്തമായ വാൾട്ട് ഡിസ്നി, അത് മിക്കി മൗസ് എന്ന കാർട്ടൂണിസ്റ്റിന്റെ അറിയപ്പെടുന്ന ഒരു പ്രശസ്തനായ വ്യക്തിയായിട്ട്, കാർട്ടൂണിസ്റ്റായിട്ട് മാറി. ഇതാണ് ശരി.
നമുക്കറിയാം, നമ്മുടെയൊക്കെ കഴിവുകൾ തിരിച്ചറിയുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ എത്തിച്ചേരുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ കഴിവുകൾ അംഗീകാരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പൊതുവായിട്ട് നമുക്ക് അംഗീകാരം ലഭിച്ചു, ഫസ്റ്റ് തന്നെ നമുക്ക് അംഗീകാരം ലഭിച്ചു എന്നുള്ളതല്ല അതിന്റെ പ്രസക്തി. നമ്മൾ നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിൽ നമ്മൾ തുടരുക. അപ്പോൾ നമുക്ക് കൂടുതൽ തിളങ്ങാനും വിജയിക്കാനുള്ള അവസരം ലഭിക്കും. അതുകൊണ്ട് ആരും നിരാശരാകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വിദഗ്ധരായ ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ വിലയിരുത്തപ്പെടുന്ന ആളുകളുടെ മുന്നിൽ മാത്രമേ നിങ്ങൾ പോകേണ്ടതുള്ളൂ. നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.